പണ്ടൊക്കെ ഈ വീട്ടമ്മമാർ വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇത് എന്താ സംഭവം എന്ന് പോലും അറിയാത്തൊരു ടൈം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ വളർച്ചയുടെ ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങൾ താണ്ടി കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഓ ഇത് താനേ അത് എന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടും സുഖമായിട്ടും ഇരിക്കുക. സങ്കടവും ടെൻഷനും ഒന്നും ഇല്ലാത്ത ആരും ലൈഫിൽ ഉണ്ടാവില്ല. പക്ഷേ നമ്മളതൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ പഠിക്കുക. നമ്മുടെ മനസ്സിന് നമ്മൾക്ക് കിട്ടുന്ന സാഹചര്യം വെച്ചുകൊണ്ട് എന്തൊക്കെയാണോ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നത് അതൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും ഒരേ സാഹചര്യം ആവണമെന്നില്ല, എന്നാലും നമ്മുടെ പരിമിതമായ സാഹചര്യങ്ങൾക്കിടയിൽ നമ്മൾ ഹാപ്പി ആയിരിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും Happy days with Ancy യിലേക്ക് സ്വാഗതം. പണ്ടൊരു ടീച്ചറും ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയും വീട്ടമ്മയായ ഞാനിതേ രാവിലെ എണീറ്റു. വേഗം ദോശ ഉണ്ടാക്കി, കൂടാതെ അടുപ്പത്ത് ചോറിനും വെച്ചു. പിന്നെ ആലോചിച്ചത് എൻ്റെ പുത്രൻ എന്ത് കൊടുത്തയക്കും എന്നുള്ളതാണ്. ചോറെന്തായാലും കൊടുത്തയക്കണല്ലോ, അതിലേക്ക് എന്ത് ടച്ചിങ്സ് എന്നുള്ളത് ആലോചിച്ചു. നേരെ നോക്കിയപ്പോൾ ഒരു പപ്പായ ഇരിക്കുന്നുണ്ട്. എന്നാൽ പപ്പായ പച്ചടി ഉണ്ടാക്കാമെന്ന് കരുതി. നിങ്ങളൊക്കെ പപ്പായ പച്ചടി ഉണ്ടാക്കാറുണ്ടോ? എൻ്റെ പൊന്നു മക്കളെ, നല്ല ടേസ്റ്റാട്ടോ. പപ്പായ എന്ന് പറഞ്ഞൊരു സംഭവമാടോ. പപ്പായായിട്ട് പച്ചടി മാത്രമല്ല, അടിപൊളി കറി ഉണ്ടാക്കുക, അടിപൊളി ഉപ്പേരി ഉണ്ടാക്കുക, അടിപൊളി അച്ചാറുണ്ടാക്കുക, അടിപൊളിയായിട്ട് ഉപ്പിലിടാം. പപ്പായ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ പപ്പായ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പപ്പായയുടെ അച്ചാർ രണ്ട് രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അതായത് എരിവിലും മധുരത്തിലും. മധുരത്തിന് നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം, എരിവിന് നമുക്ക് പച്ചമുളകോ മുളക് പൊടിയോ എന്താ വെച്ചാൽ ചേർക്കാം. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും നമ്മൾ ആ മധുരത്തിൽ ഉണ്ടാക്കുന്നതാട്ടോ എല്ലാവർക്കും ഇഷ്ടം. അതാകുമ്പോൾ ഒരു പുളിയിഞ്ചി എഫക്റ്റ് വരും. അങ്ങനെ നമ്മുടെ പച്ചടിക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കുകയാണ്. പച്ചടിക്കുള്ള ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കടുകിടലാണല്ലോ. കടുകിടുമ്പോഴാണ് അത് പച്ചടിയായി മാറുന്നത്. അതാട്ടോ എൻ്റെ വിശ്വാസം. അല്ലാത്തവരുണ്ടെങ്കിൽ, ഈ വിശ്വാസത്തിലല്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതായത് കടുകും തേങ്ങയും എന്താ പറയുക തൈരും പച്ചമുളകും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. അത്രയേ ഉള്ളൂ സംഭവം. സിമ്പിളാണ്. പറഞ്ഞിടത്തിൽ ആദ്യത്തെ കാലത്തൊക്കെ ഞാൻ, ആദ്യത്തെ കാലത്ത് മീൻസ് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുന്നു കേട്ടോ, ഈ സദ്യ വിഭവങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുക, അത് ഭയങ്കര സംഭവമാണല്ലോ എന്ന്. പക്ഷേ നമ്മളെല്ലാത്തിനോടും അടുത്ത് ചേർന്നപ്പോൾ മനസ്സിലായി ഒന്നൊരു കാര്യമില്ലെന്ന്, ഒന്നും ഒരു സംഭവമേ അല്ല, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ പറഞ്ഞത് പച്ചടിയുടെ കാര്യം കേട്ടോ. മനുഷ്യജീവിതത്തോട് ഉപമിക്കുകയാണെങ്കിലും ഏറെക്കുറെ സാദൃശ്യം ഉണ്ടല്ലോ അല്ലേ. നമ്മൾ മനുഷ്യന്മാർക്കും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നേടിയെടുക്കാൻ പറ്റുന്നതായിട്ട് ഒന്നുമില്ല. പക്ഷേ നമ്മൾ കാര്യമായിട്ട് മനസ്സ് വെക്കണം, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ ചിന്തകളിലും എപ്പോഴും ആ കാര്യങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഒന്ന് പ്രവർത്തിച്ചിട്ട് എല്ലാം ഉഷാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചടിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. വറവിടൽ ഒരു സംഭവമാണല്ലോ അല്ലേ സദ്യ വിഭവങ്ങളിലൊക്കെ.
ചട്ടി ചൂടായപ്പോൾ നേരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ കടുകും വറ്റൽമുളകും വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ടെടുത്തു. പിന്നെ ഞാൻ മോന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത് പയറുപ്പേരി കേട്ടോ. കാരണം അവനിങ്ങനെ ഈ സ്പൈസസ് ആയിട്ടുള്ള കറി ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു ചെറിയൊരു എരിവ് ഉണ്ടായാൽ തന്നെ അവൻ അമ്മയെ എരിയണേന്ന് പറഞ്ഞ് ചീറി പൊളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എരിവ് കുറച്ചുള്ള കറികളാണ് മോൻക്ക് രണ്ട് മക്കൾക്ക് രണ്ടു പേർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ എൻ്റെ ചെറുതുണ്ടല്ലോ ഭയങ്കരമായിട്ട് എരിവ് ഇഷ്ടമുള്ള ആളാട്ടോ. അവനിങ്ങനെ എരിവുള്ള സാധനങ്ങളൊക്കെ അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ കൊടുക്കാറില്ല, അഥവാ കയ്യിൽ നിന്ന് കിട്ടിയ ആൾ വിടില്ല. സ്നാക്സിന് കുറച്ച് ബദാമും റോബസ്റ്റുമാണ് വെച്ച് കൊടുത്തത്. റോബസ്റ്റ് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അൻവിക്ക് പൊതുവെ, അൻവി എന്ന് വെച്ചാൽ, അൻവി എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ മോന്, മോൻക്ക് അങ്ങനെ ആപ്പിളിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ റോബസ്റ്റ് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോൻക്ക് കൊണ്ടുപോകാനുള്ള കറിയും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം പിന്നെ അവനെ ഒന്ന് കുളിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എന്നെ കൂടെ കൂട്ടാൻ മറക്കരുതേ. അപ്പോൾ ടാറ്റാ.